നമസ്കാരം. ദേശീയ തലത്തിൽ ശശി തരൂർ എന്ന് പറയുന്ന എം പിക്ക് കിട്ടുന്ന ഒരു വലിയൊരു സ്ഥാനമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്കറിയാം. ശശി തരൂർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ദേശസ്നേഹമുള്ളവർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ശശി തരൂർ അവിടെ നിന്ന് എക്സിൽ അദ്ദേഹം ഹിന്ദിയിൽ പോസ്റ്റ് ചെയ്തത്. കാര്യം വലിയൊരു കാര്യം, ഇന്ത്യയുടെ നിലപാടിനെ കുറിച്ച് ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ പറയാൻ കഴിഞ്ഞു. അതോടൊപ്പം പാകിസ്ഥാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് അവരുടെ അവരോ അവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതിന് അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താ, പാമ്പിനെ വളർത്തുമ്പോൾ അത് അയൽക്കാരെ വീട്ടുമുറ്റത്ത് പാമ്പിനെ വളർത്തുമ്പോൾ അത് അയൽക്കാരെ മാത്രമേ കടിക്കൂ എന്ന് ധരിക്കരുത് എന്ന് പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ്, ശക്തമായ മുന്നറിയിപ്പ് കൊടുത്തിട്ട് കടന്നു വന്ന ഒരാളാണ് ശശി തരൂർ എന്ന് നമുക്കറിയാം. അപ്പോൾ പ്രധാന അപ്പം ശശി തരൂര് എന്തുകൊണ്ട് ഇങ്ങനെയായി? ശശി തരൂർ പലപ്പോഴും ഔദ്യോഗികമായ കോൺഗ്രസ് നിലപാടുകളിൽ നിന്നും ഒരു വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം, കഴിഞ്ഞ ദിവസങ്ങളിലെന്നല്ല, അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകളിൽ ഏറിയ പങ്കും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം അതാണ്. എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളതിനെ വസ്തുനിഷ്ഠമായി പറയുന്നു. കാര്യം നമുക്കറിയാം, ഇവിടെ സി ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം പോലെ ഒരു സംസ്ഥാനം വ്യാവസായികമായി കുതിപ്പുണ്ടാക്കുന്നു, മുന്നേറ്റമുണ്ടാക്കുന്നു എന്ന് ശശി തരൂർ പറഞ്ഞിരുന്നു. അത് ഇവിടുത്തെ വ്യവസായ മന്ത്രിയുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഗുണം കൊണ്ടാണ്, കഴിവ് കൊണ്ടാണെന്ന് വരെ പറഞ്ഞു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടിന് ഘടകവിരുദ്ധമാണ്. കാര്യം എന്താണ്, കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയാണ്, അല്ലെങ്കിൽ ആ പ്രതിപക്ഷത്തെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പൊ ആ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടാണ് ശശി തരൂർ സംസാരിച്ചത്. അപ്പം ആ സമയത്ത് തന്നെ ഒരു വലിയ ഒരു ചെയ്തു തെറ്റാണ് എന്ന തരത്തിൽ അദ്ദേഹത്തിനെതിരായി അതിശക്തമായ വിമർശനങ്ങൾ ഉയർന്നു. തന്നെയുമല്ല, ഹൈക്കമാൻഡിന് നേരത്തെ തന്നെ ശശി തരൂരിന്റെ ചില നിലപാടുകളുടെ വിയോജിപ്പുണ്ട്. എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിൽ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന റബ്ബർ സ്റ്റാമ്പിനെതിരായിട്ട് മത്സരിക്കാൻ ഇറങ്ങിയ ഒരാളാണ് ശശി തരൂർ. അപ്പോൾ അങ്ങനെ മല്ലിക ഒരാളെ എ ഐ സി സി തന്നെ തീരുമാനിക്കുന്നു, മല്ലികാർജുൻ ഖാർഗെ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുന്നു. അപ്പൊ അതാ കേരളത്തിൽ നിന്നൊരാൾ എ ഐ സി സി അധ്യക്ഷനാകാൻ പോകുന്നു. കേരളത്തിലെ പിന്നെ ഒരു ഒരു നേതാവ് എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു, വെട്ടി. അന്ന് മുതൽ ഹൈക്കമാൻഡിനും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരാളായി ശശി തരൂർ മാറുകയും ചെയ്തു. അതിനിടയ്ക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ശശി തരൂർ രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് പാർട്ടിയുടെ വലിയ നേതാവിനെ തലങ്ങും വിലങ്ങും ആക്രമിക്കാനും അദ്ദേഹം മുതിർന്നിട്ടുണ്ട്. ഇവിടെ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ അതിന് രാഹുൽ ഗാന്ധി കണ്ടെത്തിയ ഒരു മാർഗം ഇവിടെ നിർത്തു നരേന്ദ്ര എന്ന് ട്രംപ് അവിടെ നിന്ന് ഫോണിൽ വിളിച്ച് നരേന്ദ്രമോദിയോട് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അതിനെ വെട്ടിയിട്ടുണ്ട്. രാഷ്ട്രീയ ചരിത്രം പഠിക്കണമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയോട് ശശി തരൂരിന്റെ പറച്ചിൽ. ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ഇവിടുത്തെ കേരളത്തിലെ ആണെങ്കിലും അല്ലെങ്കിൽ മൊത്തത്തിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ശശി തരൂരിനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്നും എം പിമാരായ പ്രതിനിധികളെ ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ പറഞ്ഞു വിട്ടപ്പോൾ അതിനകത്ത് നിന്ന് ശശി തരൂർ എന്ന് പറഞ്ഞ നേതാവിനെ ഒഴിവാക്കിയത്.
നമുക്കറിയാവുന്ന കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാട് അതായിരുന്നു, ശശി തരൂരിനെ ഒഴിവാക്കി ഒറ്റപ്പെടുത്തി നിർത്തുക. അതേസമയം പ്രധാനമന്ത്രി നേരിട്ടിട്ടാണ് ശശി തരൂരിനെ ഈ ഉദ്യമത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നതൊന്നുമല്ല, അവിടെ നിന്ന് ഈ പറയുന്ന പ്രതിനിധി സംഘം തിരികെ എത്തുന്നു. ഈ പ്രതിനിധി സംഘം തിരികെ എത്തിക്കഴിയുമ്പോൾ ഇവർക്ക് വേണ്ട അത്താഴ വിരുന്നൊരുക്കുകയാണ് നരേന്ദ്രമോദി എന്ന് നമ്മൾ ആലോചിക്കണം. അതിൽ ഈ പറയുന്ന സി പി എമ്മിന്റെ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടുന്നേ. അപ്പൊ ഇവര് തിരികെ കേരള രാജ്യത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ പറയുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ വിശദീകരിച്ചതിന് ശേഷം, അങ്ങനെ തന്നെ പറയുന്നതാവും ശരി, ഇന്ത്യയെ വിശദീകരിച്ചതിന് ശേഷം രാജ്യത്തേക്ക് തിരി മടങ്ങിയെത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ലോക് കല്യാൺ മാർഗ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വസതിയിൽ ഇവർക്ക് അത്താഴ വിരുന്ന് ഏഴ് മണിയാകുമ്പോൾ ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അത്താഴ വിരുന്ന് നൽകുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം ആർ എസ് പി നേതാവായിരുന്ന ആർ എസ് പി നേതാവും എം പിയുമായ എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി കൊല്ലത്ത് നിന്നുള്ള ഒരാൾ, യു ഡി എഫിന്റെ ഘടകകക്ഷിയിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം നരേന്ദ്രമോദിക്ക് ഒപ്പം ഇരുന്ന് പ്രാതല് കഴിച്ചതിന്റെ പേരിൽ എന്തൊക്കെ വിവാദങ്ങളാണ് നമുക്കിവിടെ ഉണ്ടായെന്നറിയാം. ഏറ്റവും ഒടുവിൽ ഇത് വലിയൊരു വിവാദത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ശശി തരൂർ ഈ പറയുന്ന പോലെ കേരളത്തിലെ സി പി എമ്മുകാർ ഇതിനെ ഒന്ന് ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തു. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായി ആർ എസ് പി നേതാവ് കുണ്ടറ അവിടുത്തെ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ പണിയുമായി ബന്ധപ്പെട്ടിട്ട്, അതിന്റെ റെയിൽവേ മേൽപ്പാലം വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയൊരു പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെക്കുറിച്ച് സ്തുത്യർഹമായ സേവനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത് എന്നുള്ള രീതിയിൽ സ്തുതി പാടുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ സ്തുതി പാടിയ സമയം മുതൽ തന്നെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇവിടെ ഒരു വലിയ വിവാദത്തിലേക്ക് പോയി. കാരണം ആർ എസ് പി നേതാവായിട്ടുള്ള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ, അല്ലെങ്കിൽ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ ഒരു നേതാവ് പോയിട്ട്, ഒരു എം പി പോയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ചായ കുടിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ നമ്മൾ നോക്കുക, ഡൽഹി അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന ഈ സംഘത്തിന് പ്രധാനമന്ത്രി അത്താഴ വിരുന്നൊരുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇത് ഏത് രീതിയിലായിരിക്കും ഇതിനെ ഈ പറയുന്ന, അതായത് സി പി എമ്മിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ശശി ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള നേതാക്കൾ പോയതിനും പോയതിന്റെ പേരിൽ സി പി എമ്മിൽ വലിയൊരു കലഹമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ആഭ്യന്തര കലഹത്തിലേക്കൊന്നും എത്തിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ആവശ്യമാണ്, ഇത് രാജ്യത്തിന്റെ ആവശ്യമാണ് എന്ന തിരിച്ചറിവായിരുന്നു സി പി എമ്മിന് അപ്പോഴും ഉണ്ടായിരുന്നത്. അല്ലാതെ ജോൺ ബ്രിട്ടാസ് സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുത്തു എന്നുള്ളതല്ല, പാർട്ടി നിയോഗിച്ച ഒരാളാണ്, ഇതൊരു സർവകക്ഷിയാണല്ലോ. എന്നാൽ ശശി തരൂരിനെ പാർട്ടി നിയോഗിച്ചിട്ടില്ല. അപ്പൊ പാർട്ടി നിയോഗിക്കാത്ത ഒരാളെ നേരിട്ട് കത്ത് കൊടുത്തിട്ട് പ്രധാനമന്ത്രി ക്ഷണിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതോടുകൂടിയാണ് കണ്ണിൽ കരടായി കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ കണ്ണിൽ കരടായി മാറിയത്. എന്നാൽ പല അഭ്യൂഹങ്ങളും ഈ ഇദ്ദേഹം പോയതിനു ശേഷം പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. അതായത് എം പി സ്ഥാനം രാജിവെക്കാൻ പോകുന്നു, ആ ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പോകുന്നു. ഇനി അതുമല്ല, ഈ പറയുന്ന ശശി തരൂരിന് ജഗദീപ് ധൻഖർ ഒഴിയുന്ന ഒഴിവിലേക്ക് ഉപരാഷ്ട്രപതി എന്നുള്ള നിലയിലേക്ക് ഒരു സ്ഥാനക്കയറ്റം കൊടുക്കുന്നു, അല്ലെങ്കിൽ വിദേശകാര്യ സഹമന്ത്രി സ്ഥാനം കൊടുക്കും. ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള അഭ്യൂഹങ്ങൾ ഇങ്ങനെ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണുള്ളത്. എന്നാൽ ഇതിനൊന്നും ശശി തരൂർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം എക്സിൽ കുറിക്കുന്ന ശശി തരൂർ എന്തുകൊണ്ട് കുറിച്ചില്ല?
അങ്ങനെ ഈ വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ഒരു വാർത്ത അദ്ദേഹത്തിന് കുറിക്കാമായിരുന്നു, അദ്ദേഹം അത് ചെയ്തില്ല. അപ്പം ഈ പറഞ്ഞു വരുന്നത് ശശി തരൂർ തന്നെ മനസ്സിലായി. ശശി തരൂർ പറയുകയും ചെയ്തല്ലോ, ശശി തരൂരിനെ കോൺഗ്രസ് പാർട്ടി വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള തരത്തിൽ ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശശി തരൂർ മറുകണ്ഠം ചാടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. അങ്ങനെ മറുകണ്ഠം ചാടുമ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അതൊരു വലിയ നേട്ടമായി മാറും. അതായത് ഇതുവരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിരുന്നതെങ്കിൽ ഇനിയിപ്പോ അതൊരു ഒറ്റ പോരാട്ടമായി മാറുകയാണ്. അവിടെ ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഇല്ല. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം അവിടെ നടക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇനി അതിശക്തനായ ഒരു നേതാവിനെ കൊണ്ടിറക്കേണ്ടി വരും. അങ്ങനെ അതിശക്തൻ എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ്സുകാർ ഓടിപ്പോയി മുരളീധരനെ കൊണ്ടുവന്ന് അവിടെ ചിലപ്പോൾ മത്സരിപ്പിച്ചെന്നിരിക്കും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല, അല്ലെ? അപ്പൊ അങ്ങനെ അതിശക്തനായ ഒരു നേതാവിനെ അവിടെ ഇറക്കേണ്ടി വരും. അങ്ങനെ ഇറക്കിയാൽ മാത്രമേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം എന്ന് പറയുന്ന മണ്ഡലം തിരിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ കയ്യിലേക്ക് നിർ നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുകയുള്ളൂ. ശശി തരൂർ അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ, കാരണം ശശി തരൂർ ഇതുവരെ മാറ്റി പറഞ്ഞിട്ടില്ല, ഞാൻ പാർട്ടി വിടുന്നെന്നോ അല്ലെങ്കിൽ പാർട്ടി വിടില്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ നാളെ അങ്ങൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് പാർട്ടിയാണ്. നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ അല്ല രാജ്യത്ത് ഉടനീളം ഒരു ഈ പറയുന്ന ബി ജെ പിക്ക് വളരാനുള്ള മണ്ണ് നന്നായി വളമൊരുക്കി കൊടുക്കുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാം. അല്ല, അങ്ങനെ ഒരു സംഘടനയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് നമുക്കറിയാം. തുടക്കം മുതൽ തന്നെ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിക്ക് ശക്തമായി രാജ്യത്ത് വളരാൻ വേരോട്ടം ഉണ്ടാകാൻ വേണ്ട എല്ലാ സാഹചര്യവും മണ്ണിളക്കി ഇട്ടുകൊടുത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അത് ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഉടനീളം ചെയ്തുകൊണ്ടിരുന്ന ആ പ്രവൃത്തി കാരണം തന്നെയാണ് ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി അപ്രസക്തം എന്നുള്ള നിലയിലേക്ക് പോകുന്നത്. ഇപ്പൊ തന്നെ പറയുന്നു, ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന അറിയാമല്ലോ. രാഹുൽ ഗാന്ധി എന്താ പറയുന്നത്? അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരുത്തൽ വരുത്തി, ഈ പറയുന്ന ബി ജെ പിക്ക് മുൻതൂക്കമുള്ള മേഖലകളിൽ കള്ളവോട്ടുകൾ വ്യാപകമായി നടത്തി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവയെ പെട്ടെന്ന് തന്നെ അവരുടെ വരുതിയിൽ, അതായത് കേന്ദ്രത്തിന്റെ വരുതിയിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ നില നില അവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും കയ്യിലെടുക്കുന്ന സമീപനം നടത്തുന്നു. അതോടൊപ്പം തന്നെ വി വി പാറ്റ് മെഷീനിലടക്കം അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലടക്കം മാറ്റം വരുത്തുന്നു, മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നു. ഇതൊക്കെ പറഞ്ഞല്ലേ. കാരണം എന്താ, ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വെറും അൻപതിൽ മേളിൽ സീറ്റ്, അറുപതിൽ താഴെ സീറ്റുകൾ മാത്രമാണെന്ന് ഈ പറയുന്ന കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ നേടാൻ കഴിഞ്ഞത്. ഇനി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ് ആ തെരഞ്ഞെടുപ്പിലും കൂടി പൊട്ടിപ്പാളീസായി പോകുമ്പോൾ അതിനുള്ള ഒരു മുൻകൂർ ജാമ്യം എന്നുള്ള നിലയിലാണ് ശരിക്കും കോൺഗ്രസ്സുകാർ ഇതിനെ കാണുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്തകർ ഇതിനെ കാണുന്നത് അങ്ങനെ തന്നെയാണ്.
കാരണം ഈ രീതിയിലാണ് കോൺഗ്രസ് ഈ ബി ജെ പി കളം പിടിക്കുന്നതെന്നും ഇതേ തെരഞ്ഞെടുപ്പിന്റെ രീതി തന്നെ അവർ ബീഹാറിലും ആവർത്തിക്കുമെന്നും ബീഹാർ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെ ബീഹാറിൽ ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനുത്തരവാദി കോൺഗ്രസ് പാർട്ടി അല്ല എന്നും കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളാണ് ഇത് രാഹുൽ ഗാന്ധി നടത്തുന്നതാണ് ബി ജെ പിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി നൂറ് ശതമാനം കോൺഫിഡൻസിലാണ് നിൽക്കുന്നത് ഏത് തെരഞ്ഞെടുപ്പിനെ നേരിടാനും. കാരണം എന്താ, എതിർവശത്ത് നിൽക്കുന്ന ഇവരാണ്. തമ്മിൽ തല്ലി പിരിയാമെന്ന് എന്താണ്, എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു മുന്നണി തകർന്നു പോയതിന് കാരണം എന്താണ്? കോൺഗ്രസിന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ? അല്ലെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു നേതാവിനെ, പ്രതിപക്ഷ നേതാവിനെ വീണ്ടും കിട്ടിയ ഒരു പ്രതിപക്ഷ വീണ് കിട്ടിയ പ്രതിപക്ഷ സ്ഥാനമാണ്. വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് ഈ പറയുന്ന മുന്നണിയിലുള്ളവർക്ക് മനസ്സിലായത് കൊണ്ടല്ലേ ശരിക്കും ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു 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 പ്രാമുഖ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി പോയത്. കാരണം കോൺഗ്രസ് ഇല്ലാത്ത ഒരു ഒരു രാജ്യത്തെക്കുറിച്ചാണ് ബി ജെ പി ചിന്തിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന നമ്മൾ ചിന്തിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ബി ജെ പിക്ക് വളരാൻ വളം വെച്ചു കൊടുക്കുന്ന ഈ പാർട്ടി പുതിയതായി ശശി തരൂരിനെ കൂടെ കൈവിടുകയാണ്, ശശി തരൂരിനെ ഒറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ വരുമ്പോൾ ശക്തനായ ഒരു നേതാവിനെ കൂടി ബി ജെ പി കിട്ടുകയാണ്. ഇതുവരെ ബി ജെ പിക്ക് ഇല്ലാതിരുന്ന ഒന്ന് ഒന്നതാണ്, വിവരമുള്ള ഒരാളില്ല എന്നുള്ളതായിരുന്നു ബി ജെ പി നേരിട്ട ഏറ്റവും വലിയൊരു പ്രശ്നം. രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും രാജ്യബോധത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ലോകരാജ്യങ്ങളെക്കുറിച്ചും ഒക്കെ അറിവോ ബോധമോ ഇല്ലായിരുന്ന നേതാക്കളില്ലാത്തതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശാപമായിട്ടുണ്ടായിരുന്നത്. ശശി തരൂർ വരുന്നതോടുകൂടി അതങ്ങ് മാറും, അതങ്ങ് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലെ കാര്യങ്ങൾ എത്തിച്ചതിന്റെ പിന്നിൽ സത്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് പങ്കില്ലേ? ഉണ്ട്. അങ്ങനെ അത് പങ്കില്ല എന്ന് നമുക്ക് പാടെ തള്ളിക്കളയാൻ കഴിയില്ല. ഈ മല്ലികാർജുൻ ഖാർഗെ അവിടെ ഇരുന്നിട്ട് എന്ത് നേട്ടമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായത്? ഇതുവരെ നമ്മൾ കാര്യങ്ങൾ പരിശോധിച്ചാൽ എന്ത് നേട്ടമുണ്ടായി കോൺഗ്രസിന്? ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. മല്ലികാർജുൻ ഖാർഗെ വന്നിട്ടുള്ള പിന്നെ എ ഐ സി സി അധ്യക്ഷനായതിനു ശേഷം ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് മര്യാദയ്ക്ക് വിജയിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ പറയുന്ന പോലെ കോൺഗ്രസ് പാർട്ടി ഒരു തകർച്ചയുടെ വക്കിലേക്ക് നിൽക്കുമ്പോൾ ഈ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്കുള്ളിൽ പ്രവർത്തിക്കാൻ എന്തായിരുന്നാലും ശശി തരൂരിന് താല്പര്യമില്ല. ഇനിയിപ്പോ കേരളത്തിലേക്ക് വരാന്ന് വെച്ചാൽ കേരളത്തിലൊരു മുഖ്യമന്ത്രി പദമെങ്കിലും ശശി തരൂരിന് കിട്ടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി ഇവിടെ കടിപിടിയാണെന്നേ, എല്ലും കഷ്ണം കണ്ടതുപോലെയാണ് മുഖ്യമന്ത്രി സ്ഥാനം. അപ്പൊ ഇവിടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ വലിയ സ്കോപ്പ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ശശി തരൂർ എന്ന് പറയുന്ന നേതാവ് ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യതയിൽ നിൽക്കുന്നത്. കാര്യം തന്നെയല്ല, വെച്ച് നീട്ടിയത് ഗംഭീരം ഒരു ഓഫറാണ്. ആ ഓഫർ അല്ല, അങ്ങനെ ഒരു ഓഫർ വന്നിട്ടില്ല എന്നും ആ ഓഫർ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നും ശശി തരൂർ പറഞ്ഞിട്ടില്ല. ഇനി കേരളത്തിലേക്ക് വരട്ടെ, പിന്നെ ശശി തരൂർ നിലമ്പൂരേക്ക് വരാൻ ഒരു സാധ്യതയില്ല. കാര്യം ഈ പറയുന്ന അടിമക്കൂട്ടത്തിനിടയിൽ കിടന്ന് എന്തിനാ അവർ തല്ലുണ്ടാക്കുന്നതെന്ന് കരുതി ശശി തരൂർ കേരളത്തിലേക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയും വരെ വരാനുള്ള യാതൊരു സാധ്യതയും തെളിയുന്നുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.